അനിൽ ആന്റണിക്ക് പണി കൊടുത്ത് B J P. B J പിക്ക് സത്യത്തിൽ ഇപ്പോൾ അനിൽ ആന്റണിയെ വേണ്ട, വെറും ഒരു കറിവേപ്പിലയായി കഴിഞ്ഞു അനിൽ. അതുകൊണ്ട് തന്നെ ദേശീയ സെക്രട്ടറിയായി അനിലിന് ഒരു മൂച്ചിന് കോൺഗ്രസിനെ ഞെട്ടിക്കാൻ ഇരുത്തി എന്നതൊഴിച്ചാൽ ഇനിയിപ്പോൾ അനിലിനെ എന്ത് ചെയ്യുമെന്ന് ബി ജെ പി കൂടി ആലോചിച്ചതിന്റെ ഫലമായി അവർ ഒരു തീരുമാനത്തിലെത്തുകയാണ്. അതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേരളത്തിന്റെ ചുമതലയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് എന്ന എട്ട് കോളം വാർത്തയ്ക്കപ്പുറത്ത് ഈ മഹാനവറുകൾക്ക് ബി ജെ പിക്ക് വേണ്ട എന്ന ബോധ്യം സത്യം പറഞ്ഞാൽ ഈ അനിലിന് ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി പറയുന്ന പണിയൊക്കെ അടിമപ്പണിയൊക്കെ എടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും നടപ്പിലാക്കാതെ തള്ളിക്കളഞ്ഞ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയെടുക്കാനായിട്ട് പ്രചാരണ പരിപാടിയുമായി അനിലിനെ ഇറക്കില്ലായിരുന്നു. വെറുതെ ഇരിക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു പണി കൊടുത്തേക്കാം, വെറുതെ വേര് പിടിച്ചു പോകണ്ടല്ലോ കസേരയ്ക്ക് എന്ന് കരുതിയിട്ടാവും കേന്ദ്ര നേതൃത്വം ഇത്തരത്തിലൊരു പണി കൊടുത്തത്. അതേസമയം Priyanka Gandhi J P C യോഗത്തിൽ ബി ജെ പി പിടിച്ചു കുലുക്കി പാർലമെന്റിലേക്ക് കടത്താൻ ശ്രമിച്ച നീല ട്രോളി ബാഗ് പോലും തിരിച്ചയച്ച സാഹചര്യത്തിലാണിപ്പോൾ ഒരു തരത്തിലും ബി ജെ പിക്ക് നടത്തിയെടുക്കാൻ സാധിക്കാത്ത കാര്യത്തിനായിട്ട് കച്ചകെട്ടി അനിൽ ആന്റണി ഇറക്കുന്നത്. അതും കേരളത്തിലേക്കാന്നേ. തുടക്കം തൊട്ടേ ഈ വിഷയത്തിൽ എതിർപ്പുകൾ മാത്രം രേഖപ്പെടുത്തിയ കേരളത്തിൽ അനിൽ വന്നാലും മൂടും തട്ടിപ്പോകാനല്ലാതെ ചരിത്രം സൃഷ്ടിക്കാനൊന്നും സാധിക്കില്ല. സത്യം പറഞ്ഞാൽ കഴിവ് തെളിയിക്കുമോനെ എന്നാണ്. വലിയ രാഷ്ട്രീയ പാരമ്പര്യ കുടുംബത്തിൽ നിന്നല്ലേ നീ വന്നത്, അതുകൊണ്ട് കഴിവ് തെളിയിക്ക് എന്ന് തന്നെയാണ് ഈ നടക്കാത്ത കാര്യം നടപ്പിലാക്കാൻ ബി ജെ പി അനിലിനെ ഇറക്കുന്നതിലൂടെ കാണാൻ സാധിക്കുന്നത്. കേരളം കൂടാതെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, പുതുച്ചേരി, ലക്ഷദ്വീപ് എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളുടെ മേൽനോട്ട ചുമതല അനിൽ ആന്റണിക്കാണ്. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് സമിതിക്ക് നേതൃത്വം നൽകുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറി സുനിൽ ബൻസാൽ, ദേശീയ സെക്രട്ടറിമാരായ ഓം പ്രകാശ് ധൻഖഡ്, സുരേന്ദ്ര നാഗർ, കാമാഖ്യ പ്രസാദ് താസ തുടങ്ങിയവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ.